ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം എന്ന് പറയുന്നത് ദാ ഈ വലിയ കുളത്തിലാണ്. കുളമല്ല, ആറ്, വലിയൊരാറ്റിലാണ്. അപ്പോൾ ചൂണ്ടയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ നമ്മൾ സ്പൈഡർ ഹുക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പരൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒറ്റ ചൂണ്ടയിൽ ഇറച്ചൂണ്ടയിടാനാണ്. അപ്പോൾ നമുക്ക് എന്ത് മീൻ കിട്ടുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ചൂണ്ടയിട്ട് നോക്കാം. അപ്പോൾ മീൻ കിട്ടുവാണെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ തന്നെ എടുക്കണേ,
ആ.
അല്ലെങ്കിൽ നീ പിടിച്ചോ. ആ പൊക്ക് ശാലം. അപ്പോൾ ഒരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട്, ഒരു നെടുമീനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റേ സെറ്റ് ചൂണ്ടയിടാൻ വന്നതാണ്, സ്പൈഡർ ഹുക്ക്. അത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു പഞ്ചല ചെറിയ പരൽ മീൻ കൊരുത്തിട്ടതാണ്. അപ്പോൾ അതിൽ കിട്ടിയതാണ്. നല്ല അടിപൊളി സാധനമാണ്, കണ്ടില്ലേ? സൂപ്പർ മീൻ. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുകയാണ് മീൻ അടിച്ചത്. അപ്പോൾ അടിപൊളി മീൻ കണ്ടില്ലേ? അവൻ്റെ അത്ര പൊക്കമുണ്ട്. അപ്പോൾ ഒരു സൂപ്പർ മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. സെറ്റപ്പ് തറയില്ലേ കണ്ടോ, അത് ഓടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇപ്പം പിടിച്ച് കയറ്റിയുള്ളൂ.
പോവാൻ ശ്രമിക്കണേ. പോവാം ഗൈസ്. അടിച്ച് ഗൈസ്, നമുക്കൊരു മീൻ അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്.
ഞാൻ നെറ്റിട്ടുണ്ട് കേട്ടോ.
കേറുമ്പ
ചുറ്റണം
പിടിക്കണ വല്ലേ?
വേണ്ട വേണ്ട, ചൂണ്ട പുറത്തായി.
വെട്ടാൻ പറ്റൂലല്ലേ? വെട്ടാൻ പറ്റൂലല്ലേ?
കിട്ടണ്ട, ഇളക്കിയെടുക്കാം.
ഇപ്പയായിട്ട് അടിച്ച മീനല്ലേ സള്ളേ, കൊള്ളല്ലേ? പോ ഈ മീനെ ചവിട്ടപ്പാ ബാക്കിൽ വെച്ച് വാലില്ലേ പിടി. ആ അങ്ങനെ വെച്ചിട്ട് എനക്ക് ഇനി എങ്ങനെ രക്ഷപ്പെടാൻ? ചില മീനുകളെ ഇങ്ങനെ തന്നെയല്ലേ
ചില മീനിങ്ങനെ
പിരിക്കിട്ട് ഉണ്ട് ഇളക്കി വെക്കും. ഇത് പല്ലുണ്ടല്ലേ ഇപ്പോ?
വല്ലാത്ത കുരുക്കായി ഇവിടെ,
ഏ
വല്ലാത്ത സൊക്കെ.
ഓക്കെ
അപ്പോൾ ഇളക്കി എടുത്തോ.
കാണണ്ടേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം, സൺഡേ മീൻ. അടിപൊളി.
സൺഡേ മീൻ, സൺഡേ മീൻ.
അപ്പോൾ നമുക്ക് തന്നെ നെറ്റിലിടാം. അപ്പോൾ നമ്മൾ നെറ്റിനകത്ത് ഇട്ടിരിക്കുകയാണ്. ജീവനോടെ കിടക്കാൻ വേണ്ടിയാണ് നെറ്റിനകത്ത് ഇടുന്നത്. നമുക്ക് വേറെ മീനെന്തെങ്കിലും കിട്ടുമെന്ന് കൂടെ നോക്കാം. ഇറങ്ങാൻ പാടാണ്. ഓക്കെ,
നമുക്ക് രണ്ട് മീൻ കിട്ടി ഇപ്പം.
ആ ഒന്ന് ചെറുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം.
ആശ ചാടാൻ വേണ്ടി നോക്കണത്. ഇപ്പൊ ഇതാണ് അടിയിൽ കയറി കിടക്കുന്നത്. ഇപ്പൊ ഓക്കെ, വെയിലാണ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.